കഴിക്കുന്നവർ വിശപ്പും ദാഹവും തീർത്ത് പോകണം. ആപ്പിള്, പൈനാപ്പിള്, പപ്പായ, പിന്നെ പാല്, പഞ്ചസാര, ഐസ്. ഒരു തുള്ളി വെള്ളമില്ല. 50 രൂപ ഒരു ഗ്ലാസ്, 50 രൂപ. വിശപ്പും മാറണം, ദാഹവും തീരണം. അവർ തരുന്ന പൈസയ്ക്ക് എന്തെങ്കിലും പ്രയോജനം വേണം. ഇതാ ഞാൻ എനിക്ക് കിട്ടിയ വെറും 300 രൂപയാണ്. ആ 300 രൂപ കിട്ടിയെന്ന് പറഞ്ഞാൽ 300 രൂപ ഗ്യാസ് മേടിക്കണം വണ്ടിക്ക്. ഞാൻ കിട്ടും, എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. പക്ഷേ അത് ഇപ്പോൾ ആൾക്കാർ കൂടി തുടങ്ങി. ഒരു ബക്കറ്റ് തീർന്നുകൊണ്ടിരുന്നത് വൈകുന്നേരം ആകുമ്പോൾ ഒരു ബക്കറ്റ്, ഇപ്പം ഉച്ചയാകുമ്പോഴേ ഒരു ബക്കറ്റ് തീരുന്നുണ്ട്. ആൾക്കാർ ഇപ്പോൾ കൂടുതൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അല്ല, അത് ചെറുപ്പം മുതലേ ഇങ്ങനെ വേഷം ധരിച്ച് ശീലിച്ച. അപ്പൻ്റെ അനിയൻ്റെ മകള് ഡോക്ടറാണ്, അളിയൻ ഡോക്ടറാണ്, സ്വന്തമായിട്ട് ഹോസ്പിറ്റലുണ്ട്, അവരെ മക്കൾ ഡോക്ടറാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഫാമിലിയിൽ നിന്ന് വന്നതാണ്. ബിസിനസ് തകർന്നതാണ്. ജീവിതം മൊത്തം തകർന്നപ്പോൾ തെരുവ് കച്ചവടത്തിന് ഇറങ്ങി. സ്വന്തമായിട്ട് ഒരു സെൻറ്റ് ഭൂമി പോലും ഇല്ല.
ഇതൊക്കെ ഉണ്ടായിരുന്ന ആളാണ് അല്ലേ?
ഞങ്ങൾ 6 മക്കളാണ്, 9 മക്കളാണ്, 6 പെണ്ണും 3 ആണും. ഇതിൽ ഏറ്റവും നന്നായിട്ട് ജീവിച്ച ഞാനാണ്. പക്ഷേ ഇപ്പോൾ ഏറ്റവും പരാജയപ്പെട്ട ഞാനാണ്. പിന്നെ നമുക്ക് പിന്നെ വേറൊരു കാര്യമുണ്ടെന്ന് പറഞ്ഞാൽ, ഇതിപ്പോൾ ഈ ആശുപത്രി കിടക്കുന്ന കേസ് എൻ്റെ കൂടെ 3 വർഷം കൊണ്ട് പണിക്കുണ്ടായിരുന്നതാണ്. പക്ഷേ വളരെ സാധുവാണ്, ഒരു വീട് പോലും ഇല്ല, ഞങ്ങളെപ്പോലെ വാടകയ്ക്ക് താമസിക്കുന്നു. അപ്പോൾ ഇപ്പോൾ ആശുപത്രി ചിലവിന് പോലും പൈസ ഇല്ലാതെ എൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചപ്പോൾ ഞാൻ 2000 രൂപ വേറെ പലിശയ്ക്ക് എടുത്തിട്ടാണ് ഞാൻ അവർക്ക് അയച്ചു കൊടുത്തത്. ആ പൈസ ഞാനാണ് ഇനി കൊടുക്കാനുള്ളത്. ഞാൻ കൊടുത്ത് ശീലിച്ച ഒരാളാണ്. എൻ്റെ ഫാദർ പഠിപ്പിച്ച അങ്ങനെയാണ്. കാരണം മറ്റുള്ളവരെ സഹായിക്കുക, നമ്മുടെ കാര്യമല്ല മെയിനായിട്ട് നോക്കാനുള്ളത്. കാരണം നമ്മുടെ കാര്യം ഒന്നുമല്ല, നമ്മക്കാളും കഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. ഇപ്പം തന്നെ എനിക്ക് എൻ്റെ സാഹചര്യം അനുസരിച്ചല്ല, പക്ഷേ ആൾക്കാർ എൻ്റെ ഈ വേഷം കണ്ടിട്ട് ഓരോരുത്തർ എൻ്റെ അടുത്ത് ആവശ്യപ്പെടും ഓരോന്ന്. ഇപ്പം 3 പേരാണ് വീടിന് വേണ്ടി പറഞ്ഞിരിക്കുന്നത്. എൻ്റെ കാര്യം ഓർത്തിട്ട് എനിക്ക് സങ്കടമില്ല. കാരണം എനിക്ക് ശരീരസുഖം ദൈവം തരുന്നുണ്ട് അധ്വാനിക്കാൻ, ഇതല്ലെങ്കിൽ വേറൊന്ന് അല്ല. പക്ഷേ എന്നെ ആശ്രയിച്ച് നിൽക്കുന്ന ചിലരുണ്ട്, ഒരു നിവൃത്തിയില്ലാതെ. ഞാൻ കൊടുക്കുമെന്ന് വിചാരിച്ചിട്ടാണ്, പക്ഷേ എൻ്റെ ഇല്ലാത്തവർക്കറിയില്ല. കിട്ടുന്നത് നമ്മുടെ പോക്കറ്റിലല്ല വയ്ക്കാനുള്ളത്. ദൈവം നമുക്ക് ശരീരസുഖം തന്നാൽ മാത്രം മതി. ആ അധ്വാനിക്കുന്നത് കൊണ്ട് മറ്റുള്ളവർ കൂടി ഉപകരിക്കണം, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അല്ല, എന്താ ഈ ഷെഡ് ഇങ്ങനെ ഇട്ടേക്കുന്നത്? ഷെഡ്
കെട്ടാൻ സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ടാണ്. അത് കഴിഞ്ഞ വർഷം ചെയ്തതാണ്. അപ്പോൾ ആ ഷെഡ് അങ്ങനെ പൊളിഞ്ഞു പോയി. പക്ഷേ ഇപ്പോൾ അത് ഡെവലപ്പ് ചെയ്യാൻ കാശില്ല. 10,000 രൂപയാവും ഷീറ്റൊക്കെ വാങ്ങുമ്പോഴേ. ഇത് മനുഷ്യേരി എന്ന് പറയും. ഒറ്റപ്പാലത്തുനിന്ന് ഷൊർണൂർ പോകുന്ന റൂട്ടിൽ മനുഷ്യേരി എന്ന് പറയും.
അപ്പോഴേ നമ്മുടെ ജോണേട്ടൻ്റെ ഫ്രൂട്ട് സലാഡ് കഴിയാനായി അല്ലേ?
ആ അതെ, Fruit salad.
ഫ്രൂട്ട് സലാഡ് എന്താ പറയാ? Fruit salad. Fruit salad ഏകദേശം ഇപ്പോൾ കഴിയാനായി. ഇപ്പം ഇന്ന് അത്യാവശ്യം കസ്റ്റമർ ഉണ്ട് തോന്നുന്നു അല്ലേ?
അതെ,
കഴിച്ചവരൊക്കെ നല്ല review ആണ് പറയണത്. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു എന്നാണ് പറയണത്. എന്തായാലും പാലക്കാട് കൊളപ്പുള്ളി, സോറി, ഒറ്റപ്പാലം കൊളപ്പുള്ളി റോഡിൽ പോകുന്നവരൊക്കെ ജോണേട്ടൻ്റെ ഈ ഫ്രൂട്ട് സലാഡൊന്നും കഴിക്കാൻ മറക്കരുത്. സംഭവം സൂപ്പറാണ്. അപ്പോൾ ജോണേട്ടാ, ഞങ്ങൾ പോവാ.
okay, thank you.
Okay എന്നാ ശരി.